സോഷ്യൽ മീഡിയയുടെ കാലം, ഫേസ്ബുക്ക് പോസ്റ്റുകൾ നേതാക്കൾ, കുട്ടി നേതാക്കൾ വരെ ഇടുമ്പോൾ അത് സാമൂഹ്യ മാധ്യമം തുടങ്ങി മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ചയാകുന്ന കാലം. ഇപ്പോൾ ചർച്ചയാകുന്ന ഒരു വിഷയം, AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തകരൊക്കെ ഉൾപ്പെടുന്ന ഒരു സദസ്സിൽ നിൽക്കുമ്പോൾ ഷാനിമോൾ ഉസ്മാനെ, മുൻ MLA ആണ് അവരെ അടുത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും എന്നൊരു പരാമർശം നടത്തി. അതിനെ ഒരു വലിയ എന്തോ ഒരു തെറ്റ് കണ്ടുപിടിച്ച പോലെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് PS ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരുമെന്ന KC വേണുഗോപാലിൻ്റെ പരാമർശം ഒരു ലിംഗനീതിയാണ്. അതായത് വർത്തമാനകാല ലിംഗനീതിയെക്കുറിച്ച് കോൺഗ്രസ്സുകാരുടെ മനസ്സിലിരിപ്പ് അങ്ങനത്തെ ഒരു ലിംഗനീതിയാണ് എന്നൊക്കെയുള്ളൊരു വൻ കണ്ടുപിടുത്തം ചെറുപ്പക്കാരനായ 25 വയസ്സിനകത്തൊക്കെ ഉണ്ടാവുള്ളൂ സഞ്ജീവനൊക്കെ, അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ ഇതാ ഇവിടെ SFIക്കാരനൊക്കെ പറഞ്ഞിരിക്കുന്നു. സാർ, ഈ സഞ്ജീവിൻ്റെ കണ്ടുപിടുത്തവും വർത്തമാനകാല ലിംഗനീതിയും, കാര്യം ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മന്ത്രി രാജീവ്, ബഹുമാനപ്പെട്ട P Rajeev സംസാരിക്കുമ്പോൾ അദ്ദേഹം ശരിക്കുള്ള ഭാഷ സംസാരിക്കില്ല. അദ്ദേഹം സംസാരിക്കുമ്പോൾ കുറച്ച് പ്രത്യയശാസ്ത്രമൊക്കെ കലർത്തിയേ സംസാരിക്കുള്ളൂ. അതുപോലെ ഈ CPMമാർക്കൊരു പ്രത്യേകതയുണ്ട്. കുലംകുത്തി പ്രയോഗം പോലെയൊക്കെയുള്ള പുതിയ ചില നമ്മൾ മലയാള ഭാഷ നിഘണ്ടുവിൽ നമ്മൾ കാണാത്ത പ്രയോഗങ്ങളാണതല്ല. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറഞ്ഞ പോലെ കാലത്തിൻ്റെ ലിംഗനീതി, വർത്തമാനകാല
കടൽ രണ്ടും പിളരട്ടെ.
അതൊക്കെ കേൾക്കാൻ സുഖമാണ്, പറയാനും സുഖമാണ്. സാർ, ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിലെന്ത് കോൺഗ്രസ്സിലിവിടെ KC Venugopal എന്ത് വർത്തമാനകാല ലിംഗനീതിയാണ്? അതൊക്കെ കോൺഗ്രസ്സിന് അറിയാം ചെയ്യാനായിട്ട്, കാലാകാലങ്ങൾ അവർ ചെയ്യുന്ന കാര്യമാണ്. അത് ഈ SFIക്കാരൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അതും KC Venugopal അയാളെ നാട്ടുകാരനാണ്, സഞ്ജീവ് കണ്ണൂരുകാരനാണെന്ന് എനിക്ക് തോന്നണേ. സാർ, എന്താണ് സാർ ഇതിനകത്തൊരു ഇരട്ട ധ്വനി കാണുന്നില്ലേ? എനിക്ക് പറയാനുണ്ട്, സാർ പറഞ്ഞിട്ട് ഞാൻ പറയാം.
ഇരട്ട എന്ന് പറഞ്ഞാൽ ആ പ്രയോഗത്തിലൂടെ ഒറ്റ തെറ്റേ പറ്റിയുള്ളൂ. ആൺകുട്ടികൾ എന്നുള്ള KC വേണുഗോപാലിൻ്റെ പ്രമേയം സ്വല്പം ഒരു രണ്ടക്ഷരം മാറ്റിയാൽ മതി. ചുണക്കുട്ടികൾ നാക്കിരുന്നെങ്കിൽ ആർക്കൊന്നും മിണ്ടാൻ പറ്റുമായിരുന്നില്ല. ഇത് ശരിക്കും നമ്മുടെ നാട്ടിൽ എല്ലാ മറ്റിടത്തോളം നാട്ടുകളിലെല്ലാം കാണുന്നത് ഈ ഹിസ്റ്ററി എന്നുള്ള പഠനം തൊട്ട് കാണുന്നത്. ഇവിടെ എല്ലാവരും സംസാരിക്കുന്നൊരു വാക്ക്, ആണുങ്ങളെപ്പോലെ പെരുമാറടാ, നീ എന്നെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്, ആണാണെ നീ ഇറങ്ങി വാടാ. ഇത് എത്രയോ സിനിമകളിൽ ഈ ഡയലോഗ് വന്നിട്ടുണ്ട്. ആണാണെ നീ ഇറങ്ങി വാടാന്ന് പറഞ്ഞ അർത്ഥം എന്നാ?
കരുത്തുണ്ടെങ്കിൽ ഇറങ്ങി വാടാ,
കരുത്തുണ്ട് ഇറങ്ങി വാ. ആ കരുത്തിൻ്റെ പ്രതീകമായിട്ട് ആണിനെ ചിത്രീകരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും
അത് മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ അത് പെണ്ണുങ്ങളെ അവഗണിക്കാനാണെന്ന് വ്യാഖ്യാനിക്കാൻ SFIക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇനി SFIയിൽ അല്ലെ CPM-ൽ കുടുംബ ബന്ധമില്ലാത്ത എത്ര വനിതകൾക്ക് നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട്? എത്ര വനിതകൾ നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട്? വന്നവരുടെ പേര് പറഞ്ഞാൽ ഞെട്ടിപ്പോവുകയും ചെയ്യും. PP ദിവ്യ, ചിന്താ ജെറോമ, ആര്യ രാജേന്ദ്രൻ, ഇവളുടെ പേര് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഞെട്ടൽ വരും. പക്ഷേ ഇയാൾക്ക് SFIയുടെ സെക്രട്ടറി സിന്ധു, അവർ പാവമായിരുന്നു.
സിന്ധു ജോയി,
SFIയുടെ സെക്രട്ടറി സഞ്ജീവിന് ഇത് പറയാനുള്ള അർഹത ഒന്ന്. രണ്ട്, KC Venugopal പറഞ്ഞതുകൊണ്ടുള്ള സാമൂഹ്യമായ അപകടം വല്ലതും ഉണ്ടോ? എല്ലാവരും പറയുന്നൊരു കാര്യം അങ്ങേരും പറഞ്ഞു, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല. ലിംഗനീതി എന്ന് പറയുന്നത് കേരളത്തിൽ
വർത്തമാനകാല ലിംഗനീതി.
ഇപ്പോൾ ആ ലിംഗ അസമത്വം ഉണ്ട് എന്നുള്ള സത്യത്തിൽ നിന്ന് വേണം നമ്മൾ സംസാരിക്കാൻ. ഇല്ല എന്ന് പറഞ്ഞാൽ ആരും അത് മൂടി വയ്ക്കാൻ നോക്കണ്ട. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, കോൺഗ്രസിലുണ്ട്, BJPയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ അവിടെ തോക്കാനുള്ള കാരണം പോലും ഒരു മതപരമായ ലിംഗനീതിയുടെ പ്രശ്നമാണ്. ആരിഫിന് ജയിക്കാൻ പറ്റുന്നത് അതുകൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും.
കാരണം പെണ്ണുങ്ങൾ സജീവമായ രാഷ്ട്രീയത്തിൽ വരാൻ പല പൊതുപ്രവർത്തനത്തിന് വരാൻ പാടില്ല എന്നുള്ള യാഥാസ്ഥിതിക ഇസ്ലാമിക് കൺസെപ്റ്റിനെ ആരുപയോഗിച്ചു? ഇവർ ഹിജാബ് ഒന്നും ധരിക്കുന്നില്ല.
അതെ.
അപ്പം അവിടെയും ലിംഗനീതി അത് മുതലെടുക്കാനായിട്ട് ആര് ഇവരുടെ തന്നെ സ്ഥാനാർത്ഥി പോയി അല്ലേ?
അതെ.
എന്നിട്ട് ഇവിടെ നിന്ന് ഈ വലിയ വിപ്ലവമായി ചെറിയ ചെറിയ വിപ്ലവ കാര്യങ്ങൾ പറയും. ഇത് ലിംഗനീതി ഉണ്ടാകുമെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്തുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും രാജ്യത്തുണ്ടായിട്ടുണ്ടോ? ശാരീരികമായ ദൗർബല്യം, പക്ഷെ മറിച്ച് ബൗദ്ധികമായ കഴിവുണ്ടാകാം, ശാസ്ത്രരംഗത്തുണ്ടാകാം, നിങ്ങൾക്ക് വിമാനം പുറത്താ, ഇതെല്ലാം പെണ്ണുങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ആണുങ്ങളെപ്പോലെ ഒപ്പായി എന്നുള്ളതല്ല. അപ്പോൾ ഒരു ഇസ്ലാമിൻ്റെ എടുത്തു, അത് അതിനെപ്പറ്റി പറയുമോ? ഇറാനിൽ ലിംഗനീതിയുണ്ടോ? ഈ സഖാവിനോടൊന്ന് ചോദിച്ചു നോക്കി, ഇറാനിൽ ലിംഗനീതിയുണ്ടോ? ഈവൻ ഹമാസ് ലിംഗനീതി കൊടുക്കുവോ? അഫ്ഗാനിസ്ഥാനിൽ കൊടുക്കുമായിരുന്നോ? ഇതൊന്നുമില്ല. അവിടെ അവരെ എതിർക്കാനോ മിണ്ടാനോ ഇയാൾ തയ്യാറാകില്ല. കാരണം അത് പേടിയാണ്. ഇവിടെ KC വേണുഗോപാലിനെ ഞാൻ ന്യായീകരിക്കാനല്ല പറയുന്നത്, അങ്ങനത്തെ പ്രയോഗങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ അറിയപ്പെടാതെ എൻ്റെയും നിങ്ങളുടെയും നാവുകളിൽ നിന്ന് വരും, ആണിനെപ്പോലെ പെരുമാറടാ, ആണാണെ ഇറങ്ങി വാ, ഇത്തരം ഭാഷകൾ വരും. ഇനി ലിംഗനീതി ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കണമെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ, വനിതാ പോലീസ് സ്റ്റേഷനിൽ ഏതെങ്കിലും ആൺപ്രതികളെ കൊണ്ടിടാറുണ്ടോ? അവരെ അടിച്ച് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കണം. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടോ? പിന്നെ പെൺകുട്ടികൾ ആൺകുട്ടികളെ റേപ്പ് ചെയ്ത കേസ് ആ 10,000-ൽ പോലും കാണിയില്ല. അതിൻ്റെ അർത്ഥം എന്നാ? റേപ്പ് എന്ന് പറയുന്ന കേസുകളിൽ പ്രതികളാകുന്നത് കൂടുതൽ ആൺകുട്ടികളാണ്. എന്തുകൊണ്ടാണ്? റേപ്പ് ചെയ്യാനുള്ള അവർക്ക് അതിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പാവം ശാരീരികമായ അവശത കൊണ്ടാണ് റേപ്പ് ചെയ്യാൻ പറ്റാത്തത്.
തീർച്ചയായിട്ടും.
ഈ വസ്തുതയൊക്കെ നമ്മുടെ മുമ്പിലുള്ളപ്പം ഇങ്ങനെ സ്വപ്നതുല്യമായ അന്തരീക്ഷം, ഐഡിയോളജിക്കൽ ഒട്ടോപ്യൻ കൺസെപ്റ്റുമായിട്ട് പൊതുപ്രവർത്തകൻ്റെ വിമർശനത്തിന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ അല്പത്തമാണ്.
അല്ല, ഈ സഞ്ജീവിൻ്റെ ഈ കൊളുത്തൽ ഒരു ചെറിയ ഒരു കൊളുത്താണ്. കാര്യം എന്ന് വെച്ചാൽ ഇവർ സ്ത്രീകൾക്ക് ഇനി എത്ര സീറ്റ് കൊടുക്കും എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തിലാണ് ഒരു ധ്വനി. കോൺഗ്രസ്സിന് ഇപ്പോൾ ആണുങ്ങൾ ഭരിക്കുമെന്ന് പറയുമ്പോൾ അത് വേറൊരു അർത്ഥത്തിലുണ്ട്. അപ്പോൾ ബാക്കിയോടുള്ള കോൺഗ്രസ്സുകാർ ആണുങ്ങളല്ലേ, കെ സി വേണുഗോപാൽ സ്വയം ആണാവുകയാണോ, അങ്ങനെയൊക്കെയുള്ള കുറേ ധ്വനികൾ ഇതിനകത്ത് വരും. മനസ്സിലായില്ലേ? ആണുങ്ങൾ ഭരിക്കുമെന്ന് പറയുമ്പോൾ കെ സി വേണുഗോപാൽ മാത്രമേ കോൺഗ്രസ്സിൽ ആണായിട്ടുള്ളൂ, അതൊരു ധ്വനി പറയും. രണ്ട്, സ്ത്രീകൾക്ക് ഇനി വരാൻ പോകുന്ന സീറ്റ് നിർണയത്തിൽ ഇവർ എത്ര സീറ്റ് കൊടുക്കും, അതും ഒരു വർത്തമാനം പറയും. അപ്പോൾ ഒരു തന്നാൽ കഴിയുന്ന രീതിയിൽ ഒരു ചെറിയ കൊളുത്ത്, ഒരു ചൊറി ഇതിനകത്ത് ഉണ്ടാക്കിയതാണ് ഈ സഞ്ജീവ് എന്ന് പറയുന്ന കഥാപാത്രം.
അല്ല, ഇവരെന്ത് അയാളെന്താ അയാളുടെ ആ പയ്യൻ്റെ ധാരണ എന്തോ ഭയങ്കര വിപ്ലവകരമായ കാര്യം പറഞ്ഞു എന്നാണ് ധരിക്കുന്നത്, അയാൾ ധരിക്കുന്നത്.
അല്ല, അതാണല്ലോ ഈ പാർട്ടി. എന്ത്
അല്ല, അങ്ങനെ സ്വയം അങ്ങ് ധരിക്കുകയാണ്. ഞാൻ പറഞ്ഞ അപ്പോൾ ഇത് അയാളെ പറഞ്ഞതിനെ പൊക്കി പിടിക്കാൻ കുറേ ബുദ്ധിജീവികളും വരും.
ഇങ്ങനെയൊക്കെയുള്ള ആരെയും എടുത്തങ്ങ് പൊക്കുക. എന്ത് ബുദ്ധിജീവി, തലയ്ക്കകത്ത് ബോധമില്ലാത്ത ബുദ്ധിജീവികൾ.
ഇവിടെ ഇത് സാർ കേൾക്കണം, കേരളവർമ്മ കോളേജിലെ കുട്ടികൾ കുറേ ഒരു അധ്യാപികയുടെ നേതൃത്വത്തിൽ തന്നെ പറഞ്ഞൊരു കാലമാണ് ആർത്തവകാലം ഉത്സവകാലം എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പറഞ്ഞ് നടന്നാണ്. ഒന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാം. സാറ് ഏതെങ്കിലും ആർത്തവകാലത്തെ ഉത്സവകാലത്തെ ഏതെങ്കിലും വിശേഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെയുള്ളതിൽ പങ്കെടുത്തിട്ടൊന്നുമില്ല.
വിളിച്ചിട്ടുണ്ടോ സാറിന് ആരെങ്കിലും?
ഇല്ല.
എൻ്റെ അവിടെ ആർത്തവത്തെ ഉത്സവകാലം ആഘോഷിക്കുകയാണ്, ഇതെന്ത് ആ ഉത്സവകാലം ആഘോഷിക്കാൻ ആ മുദ്രാവാക്യം വിളിക്കാൻ ലജ്ജയില്ലാതെ അത് നമ്മൾ മൂത്രം ഒഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ബയോളജിക്കൽ പ്രക്രിയയാണ് അത്.
അങ്ങനെ ആണെങ്കിലേ അവർ
ഞങ്ങൾക്കങ്ങനെ ഉത്സവകാലമാകുന്നത്. കക്കൂസി സെക്രട്ടേറിയറ്റ് സമരം ചെയ്യാൻ അപ്പിടാൻ പോയിരുന്നവനൊക്കെ ഉത്സവകാലമാണത്. അപ്പിടൽ കാലം ഉത്സവകാലം. ഇന്ന് എളമരം കരീമിനെ പോലുള്ളവരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കാൻ വേണേ അവർക്ക്. അത്രയ്ക്ക് മാത്രം ബൗദ്ധികമായി അധപ്പതിച്ച ഒരു തലത്തിലേക്ക്, അല്ലെ ജീർണതയുടെ തലത്തിലേക്ക് CPM എത്തിയിരിക്കുന്നു.
ബൗദ്ധിക ജീർണത, അവരുടെ ഭാഷയിൽ ബുദ്ധിജീർണത.
ജീർണത എന്ന് പറഞ്ഞാൽ ജീർണത എന്ന് പറഞ്ഞാൽ ചെറിയ വാക്കാണ്. അതിന് അവരുടെ ഭാഷയെ പറയുകയാണെങ്കിൽ ചീഞ്ഞ് നാറൽ, അഴുകൽ, ആ സ്റ്റേജിലേക്ക് ഇവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണിത്.
അല്ല, ഇത് ഈ പറയുന്ന പോലെ എന്താ പറയുക, ഈ എലക്ഷൻ അടുത്ത് വരുമ്പോൾ അതൊരു ചെറിയൊരു കൊളുത്തുണ്ടാക്കിയിട്ട് അവനാൽ കഴിയുന്ന രീതിയിൽ അവനൊരു വലിയ ആളാവാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഏതായാലും സാമൂഹ്യ മാധ്യമങ്ങൾ അത്ര കണ്ട് ഇത് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങളെ സ്ത്രീകളെ കാണുന്നില്ല എന്ന് ഷാനിമോൾ ഉസ്മാന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നും വന്നില്ലല്ലോ, അല്ലേ?
ഇല്ല,
ഇല്ലല്ലോ. വേറെ നമ്മൾ ഇന്നലെ തന്നെ ദീപ്തി മേരി വർഗീസോട് സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് സ്ത്രീകൾക്ക് ആവശ്യത്തിലേറെ പ്രാധാന്യം കോൺഗ്രസ് കിട്ടുന്നുണ്ട്, അത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമാണ്.
അതൊന്നുമല്ല, അത്രയും കിട്ടുന്നില്ല. PP ദിവയുടെ അത്രയും പ്രാധാന്യം ഷാനിമോൾ ഉസ്മാൻ ഒരിക്കലും കിട്ടിയില്ല. ഇത്രയും കുറ്റം ചെയ്തിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നൊരു അത്രയും പ്രാധാന്യം കിട്ടുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും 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 സാർ, അതിനേക്കൊന്നും നമ്മൾ കൂടുതൽ കാട് കയറണ്ട.
PP ദിവ ആരാ ആള്
കാട് കയറിയാൽ നമുക്ക് പറയാൻ പറ്റില്ലാത്ത, ഈ ഫ്ലോറിൽ ഇരുന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പിന്നെ ചർച്ചകൾ പിന്നെ നമുക്ക് അങ്ങനെ കൊണ്ടുപോകേണ്ടി വരും.
പറയേണ്ടി വരും. എന്നിട്ട് അല്ല, ഈ പിള്ളേരെ ഇങ്ങനെ ഈ SFIയുടെ പിള്ളേരെ ഇങ്ങനെ വികലാംഗരെ മാനസികമായി വികലാംഗരാക്കുന്ന പാർട്ടി സ്ട്രക്ചർ, സംഘടനാ സ്ട്രക്ചർ, അത് പൊളിച്ചെഴുതാനാണ് ഇവർ ശ്രമിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു കാര്യത്തിന്
അത് മാത്രമല്ല, തലപ്പത്തുള്ള ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഒരു മഹാൻ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹം എന്ത് കളങ്കിത വ്യക്തിത്വമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അത് ലിംഗനീതി പരീക്ഷ.
ആ, അദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവന്ന്
ഞാൻ അല്ല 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 സാർ, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ലിംഗനീതി ഉള്ള ഒരു സൊസൈറ്റിയിലല്ലേ അതിനെ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയിൽ പീഡനം എന്ന് പറഞ്ഞ വാക്കിന് അർത്ഥമില്ല. സ്ത്രീ പീഡനം എന്നുള്ള വാക്കേ ഇല്ല.
തീർച്ചയായിട്ടും അവർ തുല്യരാണല്ലോ.
ആ തുല്യരാണ്, ഒഴിവാക്കേണ്ട, അത് ആദ്യം ഒഴിവാക്കുക.
ആ ആമ്പിള്ളേരുടെ കൈവിട്ട് കിടക്കുന്ന പോലെ അളിയ അളിയാന്ന് വിളിച്ചങ്ങ് നടക്കട്ടെ.
നടക്കാമല്ലോ, നടക്കാമല്ലോ. അങ്ങനെ നടക്കുന്നവരില്ലേ?
ഏതായാലും തന്നാൽ കഴിയുന്നത് എന്ന പോലെ അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറയുന്ന പോലെ ഈ പറയുന്ന സജീവ് എന്ന് പറയുന്ന കൊച്ചു കുട്ടി സജീവ്, അദ്ദേഹത്തിൻ്റെ ബാലപാഠങ്ങൾ SFIയിലൂടെ എങ്ങനെയാണ് ഇടത് നേതാക്കൾ, എങ്ങനെയാണ് CPMകാരെന്നുള്ളത്
കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നം ഉയർത്തി കാണിച്ച് നാളെ അതിൻ്റെ പേരിൽ ഒരു സാമൂഹിക ശ്രീനാരായണ ഗുരുവിൻ്റെ ഒക്കെ കൂട്ടർ നവോത്ഥാന വിപ്ലവത്തിന് അവിടെ ആശംസിക്കാം.
അല്ല, അദ്ദേഹം അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് ആശംസ നേരാം.